പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ട്. അത് നമുക്ക് ഓരോ, ഞാൻ പറഞ്ഞില്ലേ, ഓരോ വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അത്. ഇപ്പം എൻ്റെ അനുഭവങ്ങൾ വേറെ ലോകത്ത് ആർക്കും കിട്ടണമെന്നില്ല.
ഉം, ഉം.
ഇപ്പം നിങ്ങളുടെ ഒരു അനുഭവം ലോകത്ത് വേറെ ആർക്കും കിട്ടണമെന്നില്ല.
അതെ അതെ.
അത് നമുക്ക് മാത്രം, അത് വാക്കുകൾ കൊണ്ട്, നമ്മൾ ഇവിടെ സൃഷ്ടിക്കപ്പെട്ട വാക്കുകൾ കൊണ്ട് അതിനെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അതൊരു വികാരങ്ങളാണ് ചിലത് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ആ കാര്യങ്ങൾ.
ഉം, ഉം. ഉം, ഉം. ഉം.
വാക്കുകളില്ല, അത്തരം വികാരങ്ങളെ പ്രകടിപ്പിക്കാനുള്ള വാക്കുകളില്ല, അതിനെയും കണ്ടുപിടിക്കേണ്ടതുണ്ട്.
ഉം.
അത്തരം ചില വികാരങ്ങൾ നമുക്ക് ഈ അതായത് പറഞ്ഞ് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റില്ല.
ഉം. ഉം.
സോ അങ്ങനെ ഗ്രാജുവലി ഗ്രാജുവലി വന്ന് വന്നാണ് ഒരു നല്ല തീരുമാനത്തിലേക്ക് വന്നത്.
ഉം. പക്ഷെ അയാളുടെ ഒരു സജനയുടെ വർത്താനത്തിൽ സജനയുടെ ഒരു സുഹൃത്തിൽ നിന്ന് ഉണ്ടായ ഒരു മോശം അനുഭവം എന്നുള്ളത് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നുണ്ട്.
അത് അത് അല്ല, അത് ഹൈലൈറ്റ് എന്ന് പറയുന്നില്ല, മോശം അനുഭവം അതിൻ്റെ കൂടെ വന്നു എന്നുള്ളതല്ല, അതൊരു പർട്ടിക്കുലർ അല്ല.
ഇതിൻ്റെ കാരണമല്ല, ഇതിലും റിലേറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ഇതൊക്കെ ഒരുപാട് നിമിത്തങ്ങൾ, ഒരുപാട് പേര്, ഒരുപാട് കാരണങ്ങൾ ചേരുമ്പോഴാണല്ലോ ഒരു ഇങ്ങനെയുള്ള ഫൈനൽ ഡിസിഷനിലേക്ക് എത്തുന്നത്.
ഉം, ഉം.
അതിൽ ഒരു കാരണത്തിൻ്റെ ഒരു മൂലയിലുള്ളൊരു അംശം മാത്രമായിരിക്കും ആ ഒരു റീസൺ.
ഉം, ഉം.
ഒരൊറ്റ റീസൺ കൊണ്ടൊന്നും ഒരിക്കലും അങ്ങനെ അത്ര ഇതല്ലല്ലോ നമ്മൾ, അത്ര ബാലിശമായ ചിന്തകൾ, പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ ബാലിശമായി ചിന്തിക്കുന്ന ഒരാളല്ല.
ഉം.
ഒരുപാട് കാരണങ്ങൾ കൊണ്ടായിരിക്കും ഒരു ഇതിലേക്ക് നമ്മൾ ഇങ്ങനൊരു ഫൈനൽ ഡിസിഷനിലേക്ക് എത്തുന്നത്.
ഉം. ഉം. ഫിറോസ് ഇപ്പോൾ സംസാരിക്കുന്ന എന്ന് വളരെ മാന്യമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷെ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും, നിങ്ങൾ പരസ്പരം ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. അതിൽ ദേഷ്യപ്പെടുന്നതിൻ്റെ ഗ്രാവിറ്റി ഒരുപക്ഷെ നമ്മൾ ഇവിടെ ഇരുന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ ഫിറോസിനെ കണ്ടിട്ടുള്ള സജനയായിരിക്കും പറയേണ്ടത്. അത്തരത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യമോ എന്തെങ്കിലും ഒരു റിഗ്രറ്റ് ഇതിനകത്ത് ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ടോ? ഇതിങ്ങനെ ശരിയാക്കാമായിരുന്നു എന്ന് അങ്ങനെയൊന്നും തോന്നുന്നുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
ഇല്ല, അങ്ങനെ ഒരിക്കലും തോന്നില്ല. അത് കാരണം ഒരു ശരിയാക്കാം ആയിരുന്നു എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ശരിയാക്കി തന്നെ വിട്ടിട്ടുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് അതിന് റിഗ്രറ്റ് ചെയ്തിട്ടില്ല.
ഉം.
എന്താണോ ശരിയാക്കേണ്ടത് അതൊക്കെ ശരിയാക്കി വിട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ചിലത് നമ്മൾ ശരിയാക്കാൻ ശ്രമിക്കുന്നെങ്കിലും ശരിയാകാതെ പോകുന്ന രണ്ടുപേരുടെ കാര്യം പറയുന്നത് ശരിയാകാതെ പോകുന്ന, അപ്പം ഞാൻ ശരിയാക്കിയെന്നല്ല സജിനെ, തിരിച്ചു ആകാമല്ലോ.
ഉം. ഉം.
രണ്ടുപേരും ശരിയാക്കാൻ നോക്കിയിട്ട് ശരിയാകാത്ത കാരണങ്ങൾ വരുന്നതുകൊണ്ടായിരിക്കുമല്ലോ.
അതെ, അതിലേക്ക് പോയത്.
അല്ലാതെ നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടിട്ടില്ല, ശരിയാക്കാൻ നോക്കിയിട്ടുണ്ട്.
ഈ
അതും ശരിയാകാതെ പോകുന്നത് കൊണ്ടാണ് ഈ ഒരു തരത്തിലേക്ക് എത്തുന്നത്.
ഡിവോഴ്സിലേക്ക് പോകുന്നത്.
അതെ അതെ.
ഈ ഷിയാസ് കരീമിൻ്റെ പേരാണ് ഇതിനകത്തേക്ക് പറഞ്ഞു കേൾക്കുന്നത്. അതിൻ്റെ എന്താണ്?
അയ്യോ, അതൊന്നും സീരിയസ്ലി അതൊന്നും ഇതിനകത്തൊരു എങ്ങനെയോ പുള്ളി ഇതിനകത്ത് വന്ന് പെട്ടു എന്നുള്ളതാണ്. ആ പുള്ളി ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഒരുപാട് പ്രശ്നങ്ങളിൽ ഒരു അംശത്തിലൊരംശം മാത്രം ഇതിലെ പറന്നു പോയ ഒരാളെ പിടിച്ചിട്ടെന്നേ ഉള്ളൂ അതിനകത്ത്, മനസ്സിലായി?
ഉം, ഉം.
അല്ലാതെ പുള്ളിയൊന്നും അല്ല ഇത്. പുള്ളിയൊക്കെ വന്നിട്ട് എന്ത് ചെയ്യാനാണെന്ന് നമ്മൾ പുള്ളി.
ഉം. ഈ സോഷ്യൽ മീഡിയയുടെ കാരണം കണ്ടെത്തലും കമൻസും ഒക്കെ വായിച്ചായിരുന്നോ?
ഞാൻ കമൻസ് വായിക്കാറില്ല, ഒരു കമൻസും ഞാൻ വായിക്കാറില്ല.
ഉം.
കാരണം അർത്ഥമില്ലാത്ത കാര്യമാണ്. കാരണം ഞാൻ ഒരിടത്ത് പറഞ്ഞത് ഈ കമൻസ് എഴുതുന്നവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. കാരണം കമൻസ് അത്രമേൽ മനസ്സിന് കുഷ്ഠരോഗം ബാധിച്ചു എന്ന് പറയും. മനസ്സിന് കുഷ്ഠരോഗം ബാധിച്ച ഒരു ടീമുണ്ട്. അതായത് അതിനൊരു ഉദാഹരണം ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്.
നമുക്ക് പരിചയമുള്ള ഒരാൾ ആരെന്ത് നല്ല കാര്യം വന്ന് പറഞ്ഞാലും അതിൻ്റെ അടിയിൽ വന്നിട്ട് എന്ത് നല്ല സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞാലും എന്ത് നല്ല പ്രോഗ്രാം വന്നാലും ബാഡ് കമൻറ്റ്സ് മാത്രം എഴുതി സംതൃപ്തിപ്പെടുന്ന ഒരു മനുഷ്യനുണ്ട്.
ഉം.
ആ മനുഷ്യനെ നമ്മൾ സഹതാപമാണ് എനിക്ക് ആ മനുഷ്യനോടുള്ളത്. കാരണം അത് എനിക്കറിയാവുന്നൊരു മനുഷ്യനാണ്. ആ മനുഷ്യനോട് ഞാൻ അത് ചോദിച്ചപ്പോഴും ആ പുള്ളി പറഞ്ഞത്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ സന്തോഷം കിട്ടിയിട്ടില്ല, ഞാൻ ആരും എന്നെ അപ്രിഷ്യേറ്റ് ചെയ്തിട്ടില്ല, എൻ്റെ ജീവിതം കംപ്ലീറ്റ് ദുഃഖമാണ്. കാരണം എൻ്റെ അച്ഛൻ അമ്മയുമായിട്ടുള്ള അടിയാണ് ഞാൻ ഡെയിലി വെള്ളം അടിച്ചിട്ട് വന്ന അടിയാണ് കണ്ടത്. അച്ഛൻ ജയിലിൽ പോയി കിടക്കുകയാണ്.
ഉം.
അതേ കണക്ക് എൻ്റെ സഹോദരി ഒരുത്തനോട് ഓടിച്ചോടിപ്പോയി, അനിയൻ കഞ്ചാവ് കേസിൽ പിടിച്ച് അകത്താണ്. അപ്പോൾ ഇങ്ങനെയുള്ള മാനസികാവസ്ഥയുള്ള ഇവന് ഇതെല്ലാം എഴുതാൻ പറ്റും, മറ്റുള്ളവരുടെ സന്തോഷം കാണാൻ പറ്റില്ല. അവൻ മൊത്തത്തിൽ അവന് ഈ ഇങ്ങനെ എഴുതി ഈ നല്ല സന്തോഷിച്ച് നിൽക്കുന്നൊരു അല്ലെങ്കിൽ പൊതുവെ സമൂഹത്തിൽ 10 പേർക്ക് അറിയാവുന്നവരുടെ കാര്യത്തിൽ വന്നിട്ട് അവിടെ ചെന്ന് കമൻറ്റ് തെറി വിളിക്കുന്ന ഉടനെ അവനൊരു സംതൃപ്തി കിട്ടും.
ഉം.
അതാണത്, അവൻ്റെ മുഖം പോലും വെച്ചിട്ടല്ല അത്, ഫേക്ക് ID എന്നാണ് മനസ്സിലായി.
ഉം.
ആ ഫേക്ക് ID വരുമ്പോഴേ നമ്മൾ ആലോചിച്ചോണം. സ്വന്തം, അതായത് എന്താ ഒറ്റത്തന്തയ്ക്ക് പിറക്കാത്ത രീതിയാണല്ലോ അത്, മനസ്സിലായി? അപ്പോൾ അത് അത്രയും മോശമായ അത്രയും വികൃതമായ മനസ്സുള്ളവർക്ക് അങ്ങനെ കമൻറ്റ് എഴുതാൻ പറ്റും. ആ കമൻറ്റ് ഞാനെന്തിനാണ് വായിക്കുന്നത്?
ഉം. ഉം.
കമൻറ്റ് വായിക്കാത്തതേ ഇല്ല, ഒരു കാര്യമില്ല.
ഈ
സോ അതുകൊണ്ട് പക്ഷെ നല്ല കുറച്ച് കമൻറ്റ് കൂടെ വായിക്കാതെ പോകുന്നുണ്ട്.
<laughs>
ഇങ്ങനെയുള്ള കുറേ പുഴുക്കുത്തുകൾ ഉണ്ടായതുകൊണ്ട് നല്ല കമൻറ്റും വായിക്കാതെ പോകും.
ഉം. ഉം.
അതേ ഉള്ള നഷ്ടം എന്ന് പറയുന്നത്.
ഉം.
വായിക്കുന്നില്ല, വായിക്കാത്തതേ ഇല്ല.
ഉം. ഉം.